ഛെ, ഇവരെല്ലാം ഫോൺ ഓഫാക്കി വെച്ചിട്ട് ഇതെവിടെ പോയി കിടക്കുക?
കണ്ണേട്ടൻ ഇങ്ങനെ വിഷമിക്കാതെ ദേ ചായ കുടിക്കുക.
എന്നെ ഒരു കാരണവശാലും മഹി ഇങ്ങോട്ട് വിളിക്കാതിരിക്കില്ല ലേഖ. പ്രത്യേകിച്ച് അയാൾ അയാളുടെ വീട്ടിൽ പോയി നിൽക്കുമ്പോ. ഇവിടെ അയാളും അയാളുടെ അമ്മയും മൊബൈൽ ഓഫാക്കി വെച്ചിരിക്കുക.
എന്നാൽ ഉറപ്പിച്ചോ, രണ്ടാളും കൂടെ ഏതെങ്കിലും അമ്പലത്തിൽ പോയതായിരിക്കും.
അങ്ങനെ പോയെങ്കിൽ ഒന്ന് പറഞ്ഞിട്ട് പൊയ്ക്കൂടെ? ഇന്നലെ രാത്രി വിളിച്ചപ്പോ പോലും അമ്പലത്തിൽ പോകുന്ന കാര്യം അയാൾ പറഞ്ഞിട്ടില്ല.
രണ്ടുപേരും കൂടിയാവും പോയത്. അമ്മയും മോളും കൂടി ഒരുമിച്ചൊരു തീരുമാനം എടുത്തതായിരിക്കും.
എന്റെ ലേഖയെ, ഇതുവരെ മഹിയെ നിങ്ങൾക്കാർക്കും പിടികിട്ടിയിട്ടില്ല. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ശേഷം അയാൾ എങ്ങോട്ട് പോയാലും എന്നോട് പറയാതെ പോവില്ല.
എടാ കണ്ണാ, രണ്ടാനച്ഛനും അയാളുടെ അമ്മയും മഹിയെ കൂട്ടിക്കൊണ്ടു പോയത് സ്നേഹിക്കാനാണെന്ന് നിന്നെപ്പോലെ തന്നെ ഞങ്ങളും വിശ്വസിച്ചിട്ടില്ല. അതങ്ങനെ നിൽക്കുമ്പോഴും ഒരു കാര്യം ഞാൻ പറയാം. നിന്നെയും നിന്റെ സ്വാധീനവും ബന്ധങ്ങളും എത്രയെന്ന് അറിയുന്ന കൂട്ടത്തിലാ ഈ പ്രതാപൻ എന്ന ആള്. അതുകൊണ്ട് നീ ഭയക്കുന്ന പോലെ പെട്ടെന്നൊരു അറ്റാക്ക് അവരുടെ ഭാഗത്തൊന്നും ഉണ്ടാവില്ല.
ഞാൻ നിങ്ങൾ രണ്ടാളോടും പറഞ്ഞല്ലോ, ഇന്നലെ അയാൾ പോയപ്പോ മുതല് അകാരണമായി എന്റെ നെഞ്ചിടിക്കാൻ തുടങ്ങിയതാ.
പുലിമടയിലോട്ടല്ലേടാ പോയത്, അതിൻ്റെ ഒരു ടെൻഷൻ നിനക്ക് എന്തായാലും ഉണ്ടാവും. പിന്നെ ഇവിടെ പ്രതാപൻ അയാളുടെ പ്രതാപം മഹിയോട് കാണിച്ചാ നമ്മളയാളുടെ നെഞ്ചിടിച്ച് വാട്ടും.
എന്റെ മഹിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്താണ് പ്രയോജനം?
അങ്ങനെയൊന്നും സംഭവിക്കില്ല കണ്ണേട്ടാ. ഏതൊക്കെ രീതിയിൽ മഹി അവരെല്ലാവരും കൂടി വേദനിപ്പിക്കാൻ നോക്കിയതാ. എന്നിട്ട് അവൾക്കൊരു പോറിലെങ്കിലും ഏൽപ്പിക്കാനായിട്ട് അവരെ കൊണ്ട് കഴിഞ്ഞോ?
ഞാൻ ഒരുപാട് തവണ അയാളോട് പറഞ്ഞിട്ടുണ്ട്, വിളിച്ച തിരിച്ചു വിളിക്കണം, മൊബൈൽ ഓഫാക്കി വെക്കരുതെന്ന്.
അതിന് തക്കതായ കാരണം കാണും കണ്ണാ. കുറച്ച് കഴിഞ്ഞ് മഹി കോൾ എടുത്തില്ലെങ്കിൽ നമുക്കയാളുടെ വീട്ടിലോട്ട് പോവാം. അല്ലാതെ ഇനി അങ്ങോട്ട് വിളിക്കാനൊന്നും നിൽക്കണ്ട.
ഞാൻ എന്റെ മരുമോൻ വിളിക്കുമ്പോ എന്തു പറയും? എന്റെ മോൾ എവിടെയാ? എന്റെ കുഞ്ഞിനെ ജീവനോട് തരണേ അമ്മ.
അങ്ങനെ ഒരു ശല്യം അങ്ങ് ഒഴിഞ്ഞുപോയി.
ഇതൊരു കേസും വഴക്കുമൊക്കെ ആവോ അമ്മ?
കേസും വഴക്കുമൊക്കെ ആയ നമുക്കെന്താ മോളെ? എല്ലാം ചെയ്തിരിക്കുന്നത് പ്രതാപനല്ലേ. ഇനി കേസുണ്ടായാ ജയിലിൽ പോയി കിടക്കാൻ അയാൾക്കൊരു മടിയില്ലെന്നല്ലേ പറയുന്നേ. ആ പിന്നെ കോടതി കൂടുമ്പോ നല്ലൊരു വക്കീലിനെ വെച്ച് അയാൾ ഇനി ഇറങ്ങിക്കോളും.
അങ്ങനെയൊന്നും ഇറങ്ങി വരാൻ കണ്ണേട്ടൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കണ്ണേട്ടനും നിയമം അറിയാവുന്നൊരു വക്കീല, അതമ്മ മറക്കരുത്.
അയ്യോ, അതൊന്നും മറക്കുന്നില്ലേ? അവനെടുക്കാത്ത ഡിഗ്രി ഉണ്ടോ? എന്തൊക്കെയാ പഠിച്ചത്? അതും വീട്ടിലിരുന്ന് എല്ലാം പഠിച്ചെടുക്കല്ലായിരുന്നോ?
അങ്ങനെയുള്ളപ്പോ അത്ര പെട്ടെന്ന് രക്ഷപ്പെടാൻ പറ്റുമോ അമ്മ? കർണേടത്തിക്ക് കൃത്യമായിട്ട് അറിയാം ഇതിന്റെ പിന്നിൽ കർണേടത്തിയുടെ അച്ഛനും മുത്തശ്ശിയാണെന്ന്. ഇവിടെ വന്ന് അവരുടെ അമ്മ അവരെ വിളിച്ചപ്പോ അവർക്കൊപ്പം ഇടാൻ പോലും കണ്ണേട്ടന് താല്പര്യമില്ലായിരുന്നു.
എടി, അതുകൊണ്ടല്ലേ അവളുടെ അമ്മയെ കൊണ്ട് തന്നെ പ്രതാപം വിളിപ്പിച്ചത്. അയാളോ അയാളുടെ അമ്മയോ വന്ന് വിളിച്ചാ ഒരു കാരണവശാലും കണ്ണൻ അവർക്കൊപ്പം ലക്ഷ്മിയെ വിടില്ലായിരുന്നു.
ആ അതെ അമ്മ.
അമ്മേ.
ആ എടാ മോനെ, അവിടുന്ന് വിളി വല്ലതും വന്നായിരുന്നോ?
ഇല്ല,
എന്തായാലും ഏടത്തിയായിട്ട് മത്സരിക്കാൻ ഇനി അവളിവിടെ കാണത്തില്ല.
ഹോ,
അതാണ് വലിയൊരു ആശ്വാസം.
ആ കണ്ണൻ വിളിക്കോ മറ്റോ ചെയ്തോ?
ഇല്ല, ഇനി അങ്ങോട്ടൊന്നും വിളിക്കണ്ട. ഇപ്പോഴെന്തായാലും കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണും.
അറിയട്ടെ അറിയട്ടെ, ഒരുത്തി അയാളുടെ ജീവിതത്തിലേക്ക് വന്നപ്പോ അവളെ തലയിൽ കയറ്റി വെച്ചോണ്ട് നടക്കുമായിരുന്നല്ലോ. അപ്പോഴേ എനിക്ക് അറിയായിരുന്നു തിരിച്ചടി ഉണ്ടാവുമെന്ന്. ഏതായാലും കിട്ടിയല്ലോ, കിട്ടേണ്ട രീതിയിൽ തന്നെ കിട്ടി.
ഉം
മേഘേട്ടത് അറിഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിലാ.
എടാ, അവൻ പിന്നെ സന്തോഷിക്കാതിരിക്കോ? എന്നുവെച്ചാ അവനെ ഇവളെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിട്ടേ എന്തൊക്കെയാ ആ യക്ഷി ചെയ്തേക്കുന്നേ.
അവളുടെ താണ്ഡവം തീർന്നു. ഇനി അവളുടെ ആത്മാവ് മുകളിലിരുന്ന് കാണും ഞാനും മേഘേട്ടനും കൂടെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നത്.
ഇനി അവള് രക്ഷപ്പെടും അമ്മേ?
എടാ, രക്ഷപ്പെടാനാണെങ്കി അവളിപ്പോ തിരിച്ചു വരണ്ടേ? ആ, ഇന്നലെ രാത്രിയിലെ അവളെ കൊറേ തടിയന്മാരെ തൂക്കിയെടുത്തോണ്ട് പോയതല്ലേ. ഇതുവരെ അവള് തിരിച്ചു വരാത്തതുകൊണ്ട് ഇനി വരുന്നതേ അവളുടെ ചേതനയേറ്റ ശരീരമായിരിക്കും. ആ
അതിനെ ഇങ്ങോട്ട് കൊണ്ടുവരോ അതോ അങ്ങോട്ട് കൊണ്ടുപോവോ?
എടി, അവളുടെ തറവാടൊക്കെ അവിടെയല്ലേ, അതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോവേയുള്ളൂ.
കണ്ണേട്ടൻ പറയും ഇങ്ങോട്ട് കൊണ്ടുവരാൻ.
ഹ, എടാ എങ്ങോട്ടോ കൊണ്ടുപോട്ടെ, എന്നിട്ട് ഏതെങ്കിലും ഒരു ശ്മശാനത്തിൽ അവളെ കൊണ്ടിടട്ടെ.